ജൂതന്മാരുടെ പുതുവർഷ ദിനമായ റോഷ് ഹഷാന ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹത്തിന് വലിയ ആഘോഷവും ആത്മീയത നിറഞ്ഞ ദിനവുമാണ്. ഇത്തവണ പുതുവത്സരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി Narendra Modi Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേലി ജനതയ്ക്കും ലോകമെമ്പാടുമുള്ള യഹൂദർക്കും തന്റെ ആശംസ അറിയിച്ചിരിക്കുകയാണ്. എക്സ് വഴിയാണ് അദ്ദേഹം തന്റെ സന്ദേശം കൈമാറിയിരിക്കുന്നത്. ഇംഗ്ലീഷിലും ഹിബ്രുവിലും എഴുതിയ സന്ദേശത്തിന് മോദി നെതന്യാഹുവിനെ പ്രിയ സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യ Israel സൗഹൃദ ബന്ധങ്ങളുടെ ആത്മീയവും രാഷ്ട്രീയവുമായ അടുപ്പം എടുത്തു കാണിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മോദി തന്റെ സന്ദേശത്തിൽ സമാധാനവും പ്രതീക്ഷ, ആരോഗ്യം, സമൃദ്ധിയും നിറഞ്ഞ പുതുവത്സരം ലോകമെമ്പാടുമുള്ള ജൂതർക്ക് കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്ത്യ Israel സൗഹൃദത്തിന്റെ 21-ാം നൂറ്റാണ്ടിന്റെ വളർച്ചയെ പ്രതിനിധീകരിക്കുന്ന തരത്തിൽ ലോക ജനതയ്ക്ക് മുന്നിൽ ശക്തമായ സന്ദേശമായിരുന്നു ഇത്. പുതുവത്സരത്തിന്റെ സന്ദർഭത്തിൽ സമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങൾ മുന്നോട്ട് വെക്കുന്നതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ സന്ദേശം വലിയ പ്രസക്തി ആർജിച്ചിരിക്കുകയാണ്. അതേസമയം മോദിയുടെ ആശംസകൾ പൊതുജനങ്ങളിൽ സന്തോഷവും സ്നേഹവും സൃഷ്ടിച്ചപ്പോൾ Israel രാഷ്ട്രീയ സൈനിക രംഗത്ത് കടുത്ത പ്രസ്താവനകളാണ് ഉയരുന്നത്. Benjamin Netanyahu Israel പ്രതിരോധ സേനയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ Hamas ഇനെ പൂർണ്ണമായും ഇല്ലാതാക്കുക തന്നെ ലക്ഷ്യമാണെന്ന് ആവർത്തിക്കുകയാണ്. Gaza പട്ടണത്തിൽ തടവിലായിരിക്കുന്ന Israel പൗരന്മാരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കുമെന്നും ഇനിയും ഒരിക്കലും Gaza Israel ഇന് ഭീഷണിയാകാൻ ഇടവരുത്തില്ലെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയാണ്. കഴിഞ്ഞ 2 വർഷങ്ങളായി നടക്കുന്ന സംഘർഷങ്ങൾ, പലസ്തീനിയൻ സായുധ ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിലെ Israel സൈനിക പ്രതികരണങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവന. നമ്മുടെ ലക്ഷ്യം ഉറപ്പായ വിജയം തന്നെയാണ്. ശത്രുക്കൾക്കെതിരെ പോരാടുകയും അവരുടെ അടിത്തറകൾ തകർക്കുകയും ചെയ്യുക. Gaza യിലെ ഭീകരപ്രവർത്തനങ്ങൾ ഇനി ഒരിക്കലും നമ്മുടെ ഭാവിയെ ബാധിക്കാനാവില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇതിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വരുന്ന വിമർശനങ്ങളെ വകവെക്കാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന നേതാവിന്റെ പ്രതിച്ഛായയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. നെതന്യാഹുവിന്റെ പ്രസംഗത്തിൽ പ്രത്യേകിച്ച് ഇറാനെ പരാമർശിച്ചതാണ് കൂടുതൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. Israel ശത്രുക്കളെ കീഴടക്കാനുള്ള പോരാട്ടത്തിലാണ്. ഇറാനിയൻ അച്ചുതണ്ടിനെ തകർക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ഇറാൻ, Hamas, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകൾ തമ്മിലുള്ള ബന്ധം Israel ഇന്റെ സുരക്ഷാ പ്രശ്നങ്ങളെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഭവമാണ്. ഫലസ്തീനിനെ പിന്തുണയ്ക്കുന്ന ഇറാന്റെ നിലപാട് മധ്യപൂർവേഷ്യയിലെ ശക്തി രാഷ്ട്രീയത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നതിനാൽ നെതന്യാഹുവിന്റെ പ്രസ്താവന ഇറാനോട് നേരിട്ടുള്ള ഒരു മുന്നറിയിപ്പായി വായിക്കപ്പെടുകയാണ്. അതോടൊപ്പം അമേരിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ പൊതുപിന്തുണ നഷ്ടപ്പെടാതിരിക്കാനാണ് Israel ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. US ഭരണകൂടം പലപ്പോഴും Israel ഇന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്ത പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇറാനെ നേരിടാനുള്ള ശേഷി വ്യക്തമാക്കുന്നതിലൂടെ സ്വന്തം ആഭ്യന്തര ജനതയ്ക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും സുരക്ഷിതത്വത്തിന്റെ സന്ദേശം നൽകാനാണ് നെതന്യാഹു ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാലത്ത് UK, Canada എന്നിവിടങ്ങളിൽ നിന്നും വന്ന പ്രഖ്യാപനങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ അംഗീകരിച്ചതോടെ മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയങ്ങൾക്ക് പുതിയ മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Palestine എ അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ നിര പതിയെ പതിയെ വലുതാവുകയാണ്. ഇത്തരത്തിൽ ശക്തമായ പിന്തുണ ലഭിക്കുന്ന സാഹചര്യത്തിൽ Israel ഇപ്പോൾ വലിയ സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. നെതന്യാഹുവിന്റെ പ്രസ്താവനകൾ ഈ അന്താരാഷ്ട്ര അംഗീകാരങ്ങൾക്കെതിരെ പ്രകടിപ്പിച്ച അസ്വസ്ഥതയുടെ സൂചനയായി വിദഗ്ധർ വിലയിരുത്തുകയാണ്. ലോകമെമ്പാടുമുള്ള ചില രാജ്യങ്ങൾ Palestine എ അംഗീകരിച്ചാലും നമ്മുടെ സുരക്ഷയെയും ഭാവിയെയും ഞങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യും എന്ന നിലപാട് തന്നെയാണ് നെതന്യാഹുവിന്റെ പ്രസംഗത്തിൽ നിന്ന് വെളിവാകുന്നത്. Palestine വിഷയത്തിൽ ലോകത്തിന്റെ വിഭജിതമായ നിലപാട് മധ്യപൂർവേഷ്യയിലെ സംഘർഷം കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഇന്ത്യ Israel ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ മോദിയുടെ ആശംസകളും നെതന്യാഹുവിന്റെ പ്രസ്താവനകളും തമ്മിലുള്ള വ്യത്യസ്തമായ സന്ദേശങ്ങളാണ് ലോകത്തിന് മുന്നിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു ഭാഗത്ത് സൗഹൃദവും സമാധാനവും മുൻനിർത്തി ലോക ജനതയെ അഭിസംബോധന ചെയ്യുന്ന ഇന്ത്യയുടെ നേതാവ്, മറുവശത്ത് സുരക്ഷയും സൈനിക ശക്തിയും ഉറപ്പിച്ചു നിൽക്കുന്ന നിലപാടുമായുള്ള Israel നേതാവ്. ഇരുവരുടെയും രാഷ്ട്രീയ സാഹചര്യങ്ങളും ചരിത്രപരമായ പശ്ചാത്തലങ്ങളും വ്യത്യസ്തമാണെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് തീവ്രവാദത്തെയും സുരക്ഷാ പ്രശ്നങ്ങളെയും നേരിടാനുള്ള പങ്കാളിത്തം. ഇന്ത്യയും Israel ഉം തമ്മിലുള്ള പ്രതിരോധ സഹകരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ശക്തമായി വളർന്നിട്ടുണ്ടായിരുന്നു. അതിനാൽ മോദിയുടെ പുതുവത്സര ആശംസ വെറും സൗഹൃദ സന്ദേശമല്ല, ഭാവിയിലെ ബന്ധങ്ങളുടെ ഒരു പ്രതീകാത്മക പ്രഖ്യാപനം കൂടിയാണ്. എന്നാൽ അതേസമയം നെതന്യാഹുവിന്റെ പ്രസ്താവന Israel ഇന്റെ കടുത്ത നിലപാടുകൾക്ക് അന്താരാഷ്ട്ര സമൂഹം ഇനിയും എങ്ങനെ പ്രതികരിക്കും എന്ന ചോദ്യവും ഉയർത്തുകയാണ്.